കോൺഗ്രസ് ദേശീയ അധ്യക്ഷനും വയനാട് സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് അധികം കഴിയും മുമ്പ് തന്നെയാണ് കോട്ടയത്തിന്റെ സ്വന്തം ഇ.കെ. രാഹുൽ ഗാന്ധിയും ഇവിടെ പത്രിക സമർപ്പിച്ചത്. ഇതോടെ അപരനായ രാഹുലും പേരുകൊണ്ട് തന്നെ താരമായി മാറിയിരിക്കുകയാണ്. എരുമേലി മുട്ടപ്പള്ളി സ്വദേശിയായ ഇ.കെ. രാഹുൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് അപരനായി മത്സരിക്കുമെന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നുവെങ്കിലും അദ്ദേഹം തന്നെ ഇത് നിഷേധിച്ചിരുന്നു. സുഹൃത്തുക്കളോട് പോയിട്ട് സ്വന്തം ഭാര്യയോട് പോലും മത്സരിക്കുന്ന കാര്യം രാഹുൽ പറഞ്ഞതുമില്ല. മാധ്യമങ്ങളുടെ വാർത്തയിലൂടെയാണ് പത്രിക നൽകിയ വിവരം തങ്ങൾ അറിഞ്ഞതെന്ന് ഇ.കെ. രാഹുൽ ഗാന്ധിയുടെ ഭാര്യ എരുമേലി മുട്ടപ്പള്ളി ഇലയാനിത്തോട്ടം വീട്ടിൽ രഞ്ജി പറയുന്നു. ചൊവ്വാഴ്ച രാവിലെ ഒരു പ്രോഗ്രാമുണ്ട് എന്ന് പറഞ്ഞാണ് സുഹൃത്തിനൊപ്പം വീട്ടിൽ നിന്നും ഇറങ്ങിയത്. വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫാണ്. ഇദ്ദേഹം പത്രിക സമർപ്പിച്ചതിന് ശേഷം വാട്സാപ്പ് മെസ്സേജ് ലഭിച്ചതൊഴിച്ചാൽ രാഹുലിനെ പറ്റി തങ്ങൾക്ക് യാതൊരു വിവരവുമില്ലെന്ന് രഞ്ജി പറയുന്നു.
ഇലക്ഷന് മത്സരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത് ഞാൻ ഫേസ്ബുക്ക് വഴിയാണ്. അല്ലാതെ എന്നോടൊന്നും പറഞ്ഞില്ലായിരുന്നു. പിന്നെ പ്രോഗ്രാമിന് പോവാന്നും പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. ആലപ്പുഴയിലാണ് പ്രോഗ്രാമെന്നാണ് പറഞ്ഞത്. എന്നും സ്ഥിരം പോകുന്ന രണ്ട് ഫ്രണ്ട്, ഒരു ചേട്ടായിയുണ്ട്, അവർ രണ്ടുപേരും കൂടെയാണ് പോയത്. പോയി കഴിഞ്ഞ് ഇന്നലെ രാവിലെ ഇങ്ങനെ ഫേസ്ബുക്ക് നോക്കിയപ്പോഴാണ് ഈ ലിങ്കൊക്കെ ഞാൻ കണ്ടത്. അങ്ങനെ ആരോടും മിണ്ടിയില്ല, എന്താണെന്ന് വിളിച്ചിട്ട് കിട്ടിയില്ല. അന്ന് രണ്ട് നമ്പറുണ്ട്, രണ്ട് നമ്പറിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല. പിന്നെ ഫ്രണ്ടിനെ വിളിച്ചിട്ടും കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ന്യൂസൊക്കെ ഫോർവേഡ് ചെയ്യുന്ന അത് കണ്ടാൽ മാത്രമേ എനിക്കറിയുള്ളൂ. അതുവരെ ഇതുവരെയായിട്ട് സംസാരിച്ചിട്ടില്ല ഞങ്ങൾ നേരിട്ട്. പിന്നെ വാട്സപ്പിൽ ഒന്ന് രണ്ട് മെസ്സേജ് അയച്ചു, എവിടാന്ന് ചോദിച്ചിട്ട് പിന്നെ പറയാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. വേറെ ഇനി വന്നാലേ അറിയത്തുള്ളൂ. എന്താ
എങ്ങനെയാണ് ഈ രാഹുൽ ഗാന്ധി എന്നുള്ള പേര് വരാൻ കാരണം ഒന്നുമില്ല അറിയാം?
രാഹുൽ ഗാന്ധി എന്നുള്ള പേര് അവരെ സ്കൂളിൽ ചേർത്തപ്പം മുതൽ ഉള്ള പേരാണ് രാഹുൽ ഗാന്ധി കെ. അത് അച്ഛനിട്ടതാണെന്നാണ് ചേട്ടൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ ആ വീട്ടിൽ ചെന്നത്. അപ്പോൾ 8 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ അമ്മയാണ് പറഞ്ഞത് അച്ഛൻ സ്കൂളിൽ ചേർത്തപ്പോൾ ദേവസ്വം ബോർഡ് സ്കൂളിൽ ആദ്യം കൊണ്ട് ചേർത്ത എരുമേലി, അവിടെ വെച്ച് തന്നെയാണ് രാഹുൽ ഗാന്ധി എന്നുള്ള പേരും ഉണ്ടായത്. അതേക്കുറിച്ച് എനിക്ക് ചേട്ടായി നാടൻ പാട്ട് പാടി കേരളത്തിലൊക്കെ ഒരുമാതിരി എല്ലാവർക്കും അറിയാം രാഹുൽ കൊച്ചാപ്പി എന്നാണ്. പക്ഷെ ഗാന്ധി എന്നുള്ള പേര് സ്കൂളുകളിൽ പഠിച്ച കുറേ ക്ലാസ്മേറ്റ്സിനല്ലാതെ രാഹുൽ ഗാന്ധി എന്നുള്ള പേരങ്ങനെ പരിചയമില്ല. എല്ലാവരും ക്യാമ്പസിലൊക്കെയാണ് രാഹുൽ കൊച്ചാപ്പി എന്നാണ് അറിയുന്നത്. പിന്നെ ഇപ്പോൾ ഇതെല്ലാവർക്കും ഒരു ഷോക്കിംഗ് ന്യൂസ് പോലെ എനിക്കും ഒരു ഷോക്ക് തന്നെയാണ്. ഇനി കൂടുതൽ പറയാനായിട്ട് ഫോണിൽ സംസാരിച്ചാലൊക്കെ അറിയൂ. ഞാനും ഭയങ്കര ടെൻഷനിലാണ്, എന്താ എവിടെയാണെന്നൊന്നും അറിയാത്തത് കൊണ്ട് സുഖമായിട്ടിരിക്കുന്നത് മാത്രം.
തിരുവനന്തപുരത്ത് താമസമാക്കിയ രാഹുലിന്റെ ഭാര്യ രഞ്ജിയും മകൻ സൈന്ധവ് രാഹുലും ഇപ്പോൾ മുട്ടപ്പള്ളിയിലെ വീട്ടിലാണ് ഉള്ളത്. കഴിഞ്ഞ 31-ന് മുട്ടപ്പള്ളി TVHSലെ പ്രധാന അധ്യാപികയുടെ യാത്രയയപ്പ് വേളയിൽ രാഹുൽ നാട്ടിലെത്തിയിരുന്നു. പൂർവ്വ വിദ്യാർത്ഥിയായ രാഹുൽ അന്ന് സ്കൂളിൽ നാടൻ പാട്ടുകൾ അവതരിപ്പിച്ചാണ് മടങ്ങിയത്.
അച്ഛൻ കുഞ്ഞുമോനാണ് ഗാന്ധി കുടുംബത്തിന്റെ പേരുകൾ കടമെടുത്ത് മക്കൾക്ക് നൽകിയത്. രാഹുലിന്റെ സഹോദരന്റെ പേര് രാജീവ് ഗാന്ധി എന്നാണ്. പിൻകാലത്ത് അച്ഛൻ ഇടതുപക്ഷ അനുകൂലിയായെങ്കിലും മക്കളുടെ പേരിൽ മാറ്റമുണ്ടായില്ല. രാഹുൽ ഇടതുപക്ഷ അനുഭാവിയും രാജീവ് ഡിവൈഎഫ്ഐ പ്രവർത്തകരുമാണ്. സംസ്ഥാന സർക്കാരിന്റെ നാടൻ കലാകാരന്മാർക്കുള്ള അവാർഡ് ലഭിച്ച ഇ കെ രാഹുൽ ഗാന്ധി തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ PhD ചെയ്യുകയാണ്. ഇടമലക്കുടിയിലെ ആദിവാസികൾക്കിടയിലെ പ്രത്യേക നാടൻ പാട്ടുകളാണ് രാഹുലിന്റെ ഗവേഷണ വിഷയം. Team reporters, Erumely.